അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അടിപൊളി ഒരു കയ്പ്പക്ക അച്ചാറായിട്ടാണ് കേട്ടോ. ഇത് കഴിച്ചാൽ നിങ്ങൾ വീണ്ടും വീണ്ടും കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കയ്പ്പക്ക അച്ചാറാണ്, അഥവാ പാവയ്ക്ക അച്ചാർ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടുനോക്കി. സാധാ അച്ചാറിടുന്ന പോലെ തന്നെയാണ്, പക്ഷേ ഞാനിതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ലൈക്ക് ചെയ്തോളിട്ടോ മക്കളെ. ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറന്നു പോയാലേ ഇത് ഫസ്റ്റ് തന്നെ ഞാൻ പറയുന്നത്. നിങ്ങൾ ലൈക്ക് ചെയ്താലുള്ളൂ നമ്മളെ വീഡിയോ കുറച്ചെങ്കിലും ഒന്ന് കയറിപ്പോവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് ലൈക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ നിങ്ങളെ ലൈക്കിനും ഓരോരുത്തരുടെ ലൈക്കിനും നല്ല വില ഉള്ളത് കാരണമാണ് നിങ്ങളോട് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ കയ്പ്പയ്ക്കൊക്കെ ദാ ഇങ്ങനെ ചെറുതാക്കി ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം പല ഷേപ്പിലും അവനവന് ഇഷ്ടമുള്ള ഷേപ്പിലും എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല കനം കുറച്ച് ഞാൻ ഇങ്ങനെയൊക്കെ അരിഞ്ഞെടുത്തേക്കണ്. കേക്ക് വൃത്തിയാക്കിയ കയ്പ്പയ്ക്ക കേട്ടോ. അപ്പം ഏ ഇന്ന് മിന്നൂസിനോട് പത്ത് റുപ്യ വെച്ചിട്ട് ഓൾക്കും കൂടി കൊടുത്തിട്ടില്ല, നാളെ കൊടുക്കാൻ പറഞ്ഞേക്കാണ് ഉസ്താൻ മാഷോട്. അപ്പോൾ നമ്മൾ ഈ കയ്പ്പക്കീത്ത നല്ല കയ്പ്പുണ്ടായില്ല, കുറച്ചിങ്ങോട്ട് കയ്പ്പ് പോയി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും അതേപോലെ കുറച്ച് സുർക്കയും ഒഴിച്ചിട്ട് നമ്മൾ വിനാഗിരി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം നമ്മൾ ഇത് മിക്സ് ആക്കിയതിന് ശേഷം എല്ലായിടത്തും നമ്മൾ ഉപ്പും സുർക്കയൊക്കെ ആയതിന് ശേഷം കുറച്ച് സമയം അവിടെ മാറ്റി വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇതൊക്കെ തൊലി കളഞ്ഞെടുക്കണ സമയം അവിടെ മാറ്റി വെച്ചു. ആ സമയം കൊണ്ട് ഇതാ ഇത് എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് മുറുക്കി പിഴിഞ്ഞെടുക്കുക കേട്ടോ. അതിൻ്റെ പിന്നെ കൈപ്പക്കീത്ത ആ നീരുണ്ടല്ലോ, ആ നീര് നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുക്കുമ്പോൾ ഇത് നന്നായിട്ട് വെള്ളം പോവും. അപ്പോൾ എന്താ നന്നായിട്ട് വെള്ളം വരും. നമ്മൾ സുർക്കായി മാത്രം നെയ്ക്ക് ഒഴിച്ചിട്ടില്ല, കൈപ്പക്കീത്ത വെള്ളം തന്നെയാണ് ആ വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല കയ്പ്പാണ് പോയി കിട്ടും നമ്മൾ അച്ചാറിടുമ്പോൾ. അപ്പോൾ എല്ലാം ഇതേപോലെ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അച്ചാറിട്ടാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ തന്നെയാണ് കേട്ടോ നമ്മളെ അച്ചാർ. അപ്പോൾ നമ്മളെ ആ ഒരു കസ്റ്റമർ ഉണ്ട്, കസ്റ്റമർക്ക് കൊടുത്തിട്ട് വീണ്ടും ഈ കയ്പ്പക്ക അച്ചാർ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇതേപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കയ്പ്പക്ക അച്ചാർ പല രീതിക്കും അച്ചാറിടുന്ന ആളുകളുണ്ടാകൂലേ. അപ്പം നിങ്ങൾ ഈ രീതിക്കൊന്ന് ഇട്ട് നോക്കോണ്ടിട്ടോ. പിന്നെ കയ്പ്പക്ക ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എല്ലാവർക്കും ഒന്നും ഈ വിഭവം വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. എന്നാലും കയ്പ്പക്ക ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഇവിടെ കുട്ടികൾക്ക് അച്ചാർ ഇഷ്ടമാണ്, ഉപ്പേരി ഒന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് മുറുക്കി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നമ്മളെ പിന്നെ വെള്ളമൊക്കെ ഇതാ കയ്പ്പങ്ങ ജ്യൂസ് ഇതാ ഇത്രയും ജ്യൂസ് കിട്ടിയിരിക്കണം കേട്ടോ നമ്മളെ കയ്പ്പക്കീന്ന്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ ഇതിൽ വല്ല ജലാംശം ഉണ്ടെങ്കിൽ അത് പോയിക്കോട്ടെ, നമ്മൾ അച്ചാറ് പൂപ്പലൊന്നും വരാതെക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇത് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് പാത്രത്തിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് നമ്മളെ കയ്പ്പക്കനെ.
അപ്പോൾ ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. കുറച്ച് സമയം ഒരു മൂന്ന് മിനിറ്റെങ്കിലും നമ്മളതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളതിൽ വല്ല ജലാംശം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കയ്പ്പക്കത്തെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഇതിങ്ങനെ ഇളക്കിയിട്ട് ഒന്നിങ്ങോട്ട് വാട്ടിയെടുക്കണം കേട്ടോ. പച്ചയിൽ കയ്പ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് കുറച്ച് സമയം കുറച്ച് ദിവസത്തിനൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ പൂപ്പലൊന്നും അങ്ങനെ വരുമൊന്നുമില്ല, കൈ കയ്പ്പ് രസമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഇട്ടാൽ ഒന്നും കൂടി ഉഷാറാവും. അതാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഞാൻ സാധാരണ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ ഇടുകയാണെങ്കിൽ ഇങ്ങനെ വഴറ്റിയെടുക്കലൊന്നുമില്ല. അത് അപ്പം തന്നെ പച്ചയിൽ ഇങ്ങനെ കടുകൊട്ടിച്ചിട്ട് അതിലിട്ടുങ്ങാണ്ട് സുർക്കിയിൽ കിടന്നുങ്ങാണ്ട് അങ്ങനെ ഇതാവലാണ് കേട്ടോ. അപ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിങ്ങനെ അച്ചാറിടാൻ വേണ്ടിയിട്ട് ആ പാത്രത്തിൽ തന്നെ കേട്ടോ. ആ പാത്രം മാറ്റിയിട്ട് അതിലേക്ക് തന്നെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചെങ്ങാണ്ട് കടുക് പൊട്ടി പൊട്ടിച്ചെടുക്കണുണ്ട്. അതിക്കൊരു പത്ത് പച്ചമുളകും പിന്നെ ഒരു അൻപത് ഗ്രാം ഇഞ്ചി എടുത്തുക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചിയൊക്കെ ചെറുതായി പിന്നെ അരിഞ്ഞെടുത്തേക്കണേ നമ്മൾ. അപ്പോൾ ഇഞ്ചിയും ആ പച്ചമുളകും ഒഴിക്കാണ്ട് ഇട്ട് കൊടുത്തേക്കണേ. എന്നിട്ട് നന്നായിട്ട് പിന്നെ ഇളക്കി കൊടുക്കട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാ അച്ചാറിടണ അതേപോലെ തന്നെയാണ്. അപ്പോൾ പിന്നെ മുളക് പൊടി അതേപോലെ ഉലുവപ്പൊടി അങ്ങനത്തതൊന്നും ഞാൻ ഇടണില്ല. അച്ചാർ പൗഡർ തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഇതാ നമ്മളെ എന്താ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ സമയം ഇങ്ങനെ വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒരു നാല് മിനിറ്റൊക്കെ കേട്ടോ. നമ്മൾ ആ വെളുത്തുള്ളി ഏകദേശം ഒന്ന് വേകണത് വരെ, കുറച്ചൊന്ന് വേകണ വരെ പച്ച കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അത് അത്രയും സമയം ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കയ്പ്പൊക്കെ നമ്മൾ വാട്ടിങ്ങാണ്ടും പിന്നെ ഇനി സുർക്കയിലിടുമ്പോഴൊക്കെ കുറച്ചൊക്കെ ഒന്ന് വേഗ് പിടിക്കും. അപ്പോൾ വെളുത്തുള്ളിയും അതേപോലെ ഒന്ന് വെന്തോട്ടെ വിചാരിച്ചിട്ടാണ് ഒരു നാല് മിനിറ്റെങ്കിലും ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത്. അതിന് ശേഷം അച്ചാർ പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അച്ചാർ പൗഡർ ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ മുളക് പൊടി, ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ അച്ചാർ പൊടി ഉണ്ടായതുകൊണ്ട് അതന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അച്ചാർ പൊടി ഇടുകയാണെങ്കിലും കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല കളറ് കിട്ടും കേട്ടോ അച്ചാറിന്. അപ്പോൾ കാശ്മീരി ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ സാധാ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് ടേബിൾ സ്പൂണ് അച്ചാർ പൗഡറൊക്കെ ഞാൻ ഒരു കിലോ കൈപ്പക്കേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്, പിന്നെ സ്പൂണിൽ അളന്നിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ടേസ്റ്റ് ചെയ്തിട്ട് അതിനനുസരിച്ച് പാകത്തിനാക്കിക്കാണ്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇളക്കി ഡ്രൈ ആയി പിന്നെ ഈ നല്ലെണ്ണയിൽ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കണത്. അപ്പോൾ ഇത് ഇങ്ങനെ കരിഞ്ഞ് പോകണേന് കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെളുത്ത കളറായി ഇങ്ങനെ നിന്നപ്പോൾ ഞാൻ കുറച്ചും കൂടി അച്ചാർ പൗഡർ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ മുളക് പൊടിയും ഇതൊന്നും ചേർത്തിട്ടില്ല, വെറും അച്ചാർ പൗഡർ ഇട്ടിട്ടാണ് ഇന്ന് അച്ചാർ ഇട്ടിരിക്കണത്. അച്ചാർ പൗഡർ ഇല്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല. കുറച്ച് മുളക് പൊടിയും അതേപോലെ കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാലും നമ്മളെ അച്ചാർ പൗഡർ റെഡി ആയിട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് ഇങ്ങനെ പിന്നെ കുറച്ച് സമയം നമ്മളിത് തീയിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ ഈ സുർക്കനെ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞത് ശർക്കരയാണ് കേട്ടോ. ഒരു ചെറിയ പൊട്ട് ശർക്കര പൊട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ശർക്കരനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്നിങ്ങോട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. ചൂടാക്കില്ല, നന്നായിട്ട് തിളച്ചിങ്ങനെ പൊന്തുമല്ലോ, അതേപോലെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക സുർക്കൊഴിച്ചതിന് ശേഷം. അപ്പോൾ അതാ കുറച്ച് സമയം തിളച്ചപ്പോൾ ഈ പരുവത്തിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. പിന്നെ തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതാ ഡ്രൈ ആയി വന്നിരിക്കണം കേട്ടോ. നേരം വെളുത്തപ്പോൾ തന്നെ നമ്മൾ അച്ചാർ നല്ലെണ്ണയ്ക്ക് ഒരു സൈഡിലേക്ക് പൊന്തി വന്ന് ഡ്രൈ ആയി വന്നിരിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടി സുർക്ക ഒഴിച്ചങ്ങാണ്ട് ലൂസാക്കി എടുക്കണം. എന്നിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഒന്ന് പാകം വരുത്തിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ അച്ചാർ ഇടുമ്പോൾ സ്റ്റീൽ പാത്രത്തിലിടാൻ ശ്രദ്ധിക്കട്ടോ. അലുമിനിയം പാത്രത്തിലൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ രാവിലെ വരെ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ കുപ്പിക്കൊക്കെ പെട്ടെന്ന് ആക്കി കൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നമ്മളെ പാത്രത്തിൽ ഇങ്ങനെ ഒരു കേട് വരും കേട്ടോ. ഒരു പുള്ളി പുള്ളി ഇങ്ങനെ വരും, ഒരു ഡ്രൈ ഒരു ഒരം പോലെയൊക്കെ വരും. അപ്പോൾ അലുമിനിയം പാത്രത്തിൽ അച്ചാർ ഇടാതെ നിൽക്കുക, സ്റ്റീൽ പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക അച്ചാറിടുമ്പോൾ. അപ്പോൾ പിന്നെ അതിൽ എത്ര ദിവസം വെച്ചാലും കുഴപ്പമൊന്നും ഉണ്ടാകില്ല. പിന്നെ കുറച്ച് സുർക്കയൊക്കെ ഒഴിച്ച് ലൂസാക്കി പിന്നെ ഉപ്പൊക്കെ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിക്കണം. പിന്നെ ഞാൻ എന്താ കുറച്ച് ഒരു അര സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കയ്പ്പക്കച്ചാറിന് ഒരു മധുരം ഉണ്ടാവില്ല കേട്ടോ. ആ കയ്പ്പ് രസമാണ് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു kayyippanga achar കയ്പ്പക്കൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, അത് കയ്പ്പ് രസമാണല്ലോ ഇതിന്. അപ്പോൾ നമ്മൾ അച്ചാറിട്ടാൽ ഇങ്ങനെയൊക്കെ ചെയ്ത് ഇടുമ്പോൾ ആ പെരും കയ്പ്പാണ് പോകും കേട്ടോ. എന്നാലും ചെറിയൊരു കയ്പ്പും പുളിയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അച്ചാർ തന്നെയാണ് ഇത്. കയ്പ്പ് കയ്പ്പൊക്കെ ഉപ്പേരി ഇതൊന്നും വെക്കണ പോലെയല്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ അച്ചാറിട്ടാൽ. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. ഇത്ര തന്നെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.